Hello guys, welcome back to our channel. It's me Vaishu's girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇച്ചിരി ലേറ്റ് ആണെന്ന് അറിയാട്ടോ, പക്ഷേ എന്നാലും വിഷുവിൻ്റെ വ്ളോഗ് ഇടണം എന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് ഞങ്ങൾ കുറച്ച് കല്യാണ തിരക്കിലൊക്കെ ആയിരുന്നല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം എഡിറ്റ് ചെയ്തിരുന്നത്. രാവിലെ തന്നെ നമ്മൾ നന്നായിട്ട് കണി കണ്ടു, പ്രാർത്ഥിച്ചു. പക്ഷേ ആ സമയം നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്കറിഞ്ഞൂടാ കണി കാണുന്നത് ആദ്യമേ ക്യാമറയിൽ എങ്ങനെയാണ് നമുക്ക് പതിപ്പിക്കാൻ പറ്റുകയെന്ന്. കാരണം നമ്മൾ ഫസ്റ്റ് കാണുന്നത് കണി കൃഷ്ണനെ ആണല്ലോ. അതുകൊണ്ട് തന്നെ അത് വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം എല്ലാവരും കണി കണ്ടതിന് ശേഷം ഞാൻ കണി വെച്ചതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതാണ് ഈ വീഡിയോ. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്തേക്കുക. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ളൊരു ഒരു പ്രചോദനം അല്ലേ. രാവിലെ തന്നെ ഇതാ അല്ലുട്ടനെയും തുമ്പമ്മേനെയൊക്കെ കുളിപ്പിച്ച് സുന്ദരിയും സുന്ദരനും ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇവരുടെ ഫസ്റ്റ് ഭക്ഷണം എന്ന് പറയുന്നത് കഞ്ഞി കുടിക്കലാണ് കേട്ടോ. നല്ല ലൂസായിട്ടല്ല, അല്ലാണ്ടാണ് കഞ്ഞി കുടിക്കുകയാണ് ചെയ്യാറ്. തുമ്പമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഏട്ടൻ കുടിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് കഴിക്കും. പിന്നെ അവൾ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കും കേട്ടോ. അല്ലുട്ടൻ രാവിലെ കഞ്ഞി തന്നെയാണ് കേട്ടോ വേണ്ടത്. കാവ്യമാധവനാവ് ചിരിച്ചിട്ട്. ഓ ആ നീ കാവ്യമാധവൻ എങ്ങനെ ചിരിക്കുക? സുന്ദരിയായോ ചിച്ചക്ക്?
തുതയ
സുന്ദരിയായോ? ഹാപ്പി വിഷു.
വിട്ടു.
എല്ലാരും അടിച്ചു പൊളിച്ചോ പറ.
എല്ലാരും അത് പൊട്ടോ.
പടക്കം പൊട്ടിച്ചോ ചിച്ചക്ക്?
പത്ത് പൊട്ടിട്ടോ.
തുമ്പി പേടിച്ചു പോയി പറ. തുമ്പി പേടിച്ചു പോയി പറ.
പത്തില്ലാത്ത പറയണ്ട.
ഹാപ്പി ബർത്ത്ഡേ അല്ലടി, ഹാപ്പി വിഷു.
അപ്പൊ വിട്ടു.
ഹാപ്പി വിഷു.
വിഷു.
എല്ലാരും പടക്കം പൊട്ടിച്ചോ ചോക്ക്?
എല്ലാരും പടക്കം പൊട്ടിച്ചോ? ഞങ്ങള് രാത്രി പൊട്ടിച്ചിട്ട് ബാക്കി വെച്ചതാ. അത് ഞാൻ നാളെ രാത്രി പൊട്ടിക്കും കുറച്ച്.
ഞങ്ങൾ പുതിയതാന്ന് അറിയാനാ സ്റ്റിക്കറൊക്കെ അതേപോലെ തന്നെ വെച്ച സ്റ്റിക്കറൊക്കെ പറിച്ചാലടാ. വീഡിയോയില് ഉടുപ്പ് കാണിച്ചിട്ട് നല്ല രസമല്ലേ ഈ ഉടുപ്പ്? സൂപ്പർ. അതിൻ്റെ ഇത് ലൂസാ, ബാക്ക് കെട്ടിയതാ. ഐ അവിടുന്ന് കറങ്ങ്, അവിടുന്ന് കറങ്ങ് കുട്ടി, ഉടുപ്പ് പിടിച്ച് കറങ്ങ്. ഐ രാവിലെ എണീച്ച് കുളിച്ച് കുറിയൊക്കെ തൊട്ടിട്ട് നിൽക്കണതൊരു സുഖമുള്ള ഏർപ്പാടാണ് കേട്ടോ. പക്ഷേ ചില സമയം എനിക്ക് പണികളൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് പണിയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്കതൊരു ഓക്കെ തോന്നാറില്ല. അതുകൊണ്ട് അധിക ദിവസങ്ങളും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാറ്. ഞാൻ എണീറ്റ് കുളിച്ച് തുമ്പമ്മേനെ അല്ലൂട്ടിനെയൊക്കെ കുളിപ്പിച്ച് അടുക്കളയിലേക്ക് വരുമ്പോഴേക്കും ഇതാ അവിടെ കൂട്ടുകറി ഇവിടെ നിന്ന് ആവുന്നുണ്ട്. സാമ്പാർ ഓൾറെഡി വാങ്ങി വെച്ചു. അതിലേക്കുള്ള തേങ്ങേൻ്റെ അരപ്പാണ് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരോ പണികൾ അമ്മയും ഇളയമ്മയും ഉണ്ടല്ലോ, അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കുറേയൊക്കെ ഇങ്ങനെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എനിക്ക് അടുത്തുള്ള പണിയെന്ന് വെച്ചാൽ മക്കൾക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. കഞ്ഞി കൊടുക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ പച്ചടി ഉണ്ടാക്കില്ല. പച്ചടി എപ്പോഴും ഞാനാണ് ഉണ്ടാക്കാറ് കേട്ടോ. കല്യാണം ഉണ്ടാകുമ്പോൾ അവളുണ്ടാക്കും. എനിക്ക് പച്ച ഞാൻ പച്ചടി സ്പെഷ്യലിസ്റ്റാണ്. കണ്ണൂരുള്ള സമയത്താണ് ഞാൻ പച്ചടി ഉണ്ടാക്കി പഠിച്ചത്. അതിന് ശേഷം പിന്നെ പച്ചടിയോട് പച്ചടിയാണ്. എവിടെ പച്ചടി ഉണ്ടോ അവിടെ ദൃശ്യമുണ്ട് എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം കയ്യിൽ, അതായത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ആ നല്ല രസമുണ്ടെന്ന് പറയണേ, അതെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, മറക്കല്ലേ. തുമ്പ കാലിട്ടറിലക്കടി, ഞാനതും ചെയ്യൂല. നോക്ക്,
കേസിലില്ല. ഏ,
അമ്പലത്തിലിടാനാ ഭഗവാനേ.
അമ്പലത്തിലിടാനോ? ശിവാ, ഉച്ചേന്റെ ബാക്കിയാണ്. ഉച്ച പൈസ കേസിൽ വെക്കാനല്ല, അമ്പലത്തിലിടാനാണ്.
സ്റ്റോപ്പാക്കല്ലോ വീഡിയോ. കഞ്ഞി കഴിക്കുമ്പോൾ മേല് മൊത്തം ആക്കണ പരിപാടി എൻ്റെ രണ്ട് കുട്ടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വെച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ടുതരാമെന്ന് പറഞ്ഞ് അഴിച്ചു വെപ്പിച്ചതാട്ടോ. പിന്നെ അതാ മൂത്തച്ഛൻ്റെ കയ്യിൽ നിന്ന്, അതായത് വൈശാട്ടൻ അച്ഛനാണിത്, മൂത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് കൈ നീട്ടം വാങ്ങാൻ വേണ്ടി രണ്ടാളും റെഡിയായി നിൽക്കുകയാണ്. കാലിട്ടിറക്കാൻ പറയുമ്പോൾ തുമ്പമ്മ ചെയ്യുന്ന പരിപാടി നിലം തൊട്ട് നിലക്കുക, എന്നാൽ കാല് തൊടൂല കേട്ടോ. അത് ഞങ്ങൾ ഇപ്പോഴാണ് ശ്രദ്ധിക്കണത്. പറയുമ്പോൾ ആരുടെയും കാല് തൊട്ട് കണ്ടില്ല, എല്ലാവരുടെയും നിലം തൊട്ട് നിറവിലൊക്കെ ഉണ്ട്, കാല് എന്നാലും അവൾ തൊടൂലെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ അത് പറയണ്ട, അങ്ങനെ ചെയ്യിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ രസത്തിന് അവളോട് ചോദിച്ചു നോക്കൂട്ടോ ഇടയ്ക്കിടയ്ക്ക്, എടീ ഒന്ന് കാലോട്ടിറയിൽ കയറണം, അവൾ ചെയ്യേയില്ല കേട്ടോ. അച്ഛൻ അമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കാൻ പോയതാണ് കേട്ടോ. എനിക്ക് രാവിലെ എല്ലാം കെട്ടിബോധിച്ചു. പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു ഞാനൊരു പേഴ്സ് എടുത്ത് വെക്കുന്നുണ്ട് ഇത്തവണ കുട്ടികളെ എന്താ പറയുക കൈനീട്ടമൊക്കെ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ അച്ഛൻ കൈനീട്ടം കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കാതെ കാലിട്ടിറയിലേക്ക് അറിയുമ്പോണ്ടല്ലോ നോക്ക്, ഇല്ല അവൾ അവിടെ കാ നിലം തന്നെ തൊട്ട് നിറവിലൊക്കെ ഉള്ളൂ കേട്ടോ.
ഞാൻ കാലിടൂല.
എന്നാലും കാല് ഞാൻ പിടിക്കൂലാന്ന്,
ദാ, ദാ.
എല്ലാരും കിട്ടില്ലടാന്ന്.
ഇവിടെ നെന്തൊട്ടല്ലേ?
നമ്മളെ പൈസ പൈസ ബാഗ് ഇത് തുറക്കണം, ഇതിനുള്ളുണ്ട് ഗൈസ്.
തുറക്ക്,
ഇതോ
കാണിച്ചു കൊടുക്കട്ടെ തുമ്പിയെ.
ആ തല മതിയാളാ.
ഇതാ തുമ്പി അങ്ങോട്ട് മാറ്. ഇതാ കണ്ടോ ഞങ്ങളെ പൈസ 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 ബാഗ് ബാഗ് ക്യാഷ് ബാഗാണ് ഇന്നത്തെ.
ഇന്നത്തെ ക്യാഷ് ബാഗോ?
മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അമ്മേൻ്റെയും ഇളയമ്മേൻ്റെയും കൂടെ മെയിൻ കലാപരിപാടിയിലേക്ക് ഞാൻ കടന്നിട്ടുണ്ട്, കുക്കിങ്ങിലേക്ക്. ആക്ച്വലി എനിക്ക് വെജിറ്റേറിയൻ ഫുഡിലെ സദ്യേൻ്റെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ വലിയ അറിവില്ല കേട്ടോ. ഉപ്പേരി ഞാൻ ഉണ്ടാക്കും, ഉപ്പേരി ആർക്കും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ കൂട്ടുകറി, പിന്നെന്താ പറയുക, പച്ചടി ഒന്നും എനിക്കറിയില്ലായിരുന്നു. പച്ചടിയൊക്കെ ഞാൻ പഠിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണൂരുള്ള സമയത്താണ്. ഇവിടെ വന്നിട്ട് ഉഷമ്മേൻ്റെ സാ കൂടെ സാമ്പാർ ഉണ്ടാക്കാൻ നിന്ന് അങ്ങനെ പഠിച്ച് പഠിച്ചിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ സാമ്പാർ ഉണ്ടാക്കും. കാരണം ഞാൻ വയനാട്ടിൽ പോയ സമയത്തും വീട്ടിൽ ചെറുപ്പേന്നാണെങ്കിലൊക്കെ ഒരു പ്രാവശ്യം ഞാൻ സാമ്പാർ ഉണ്ടാക്കി നോക്കിയപ്പോൾ സെറ്റായി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഉഷമ്മ വെക്കണ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാറില്ല. കാരണം അമ്മേൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിന് നമ്മൾ കൈപ്പുണ്യെന്ന് പറയും. ഇത് നോളജ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചൊക്കെ സാമ്പാർ വെക്കാൻ പഠിച്ചു. പിന്നെ ഇളയമ്മേൻ്റെ കൂടെ ഞാനൊരു ഒന്ന് രണ്ട് വട്ടം കൂട്ടുകറി ഉണ്ടാക്കാൻ പഠിച്ച്. അങ്ങനെ ഞാൻ എനിക്ക് അറിയാം, പക്ഷെ എന്നാലും അത്രയ്ക്കും സെറ്റാവില്ല. ഇവരുണ്ടാക്കണ ആ ടേസ്റ്റിൽ എനിക്ക് ഉണ്ടാക്കാൻ കഴിയാറില്ല. പക്ഷേ നോൺ വെജ് ഉണ്ടാക്കും ഞാൻ. പിന്നെ ഈ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, അതായത് മാഗിയോ അങ്ങനത്തെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, ഈ നെയ്ച്ചോറ് അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാക്കും കേട്ടോ. കല്യാണി എനിക്ക് തോന്നുന്നു എന്നെക്കാളും നല്ലൊരു കുക്കാണ്. അവൾക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. ഒന്നാമത് എൻ്റെ വീട്ടിലാണെങ്കിലും ഫുള്ള് നോൺ വെജിനായിരുന്നു ഇമ്പോർട്ടൻസ്. വെജിറ്റേറിയൻ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എൻ്റെ അമ്മയ്ക്കും വലിയ അറിവൊന്നുമില്ലായിരുന്നു. അമ്മ അധികവും ഈ വീട്ടിലുണ്ടാക്കുക കൂന്തൾ, ഞണ്ട്, അങ്ങനത്തെ അങ്ങനത്തെ നോൺ വെജ് ഉണ്ടാവില്ലേ, ചിക്കൻ ഐറ്റംസ് അതൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് ഏറെക്കുറെ അറിയാം. പക്ഷേ ഇതാണ് എനിക്കറിയാത്തത് ഗൈസ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാനിവിടെ വരും. എന്നിട്ട് ഞാൻ ഇൻസ്റ്റയൊക്കെ ഒന്ന് മെല്ലെ തുറന്ന് നോക്കും, വാട്സപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കും. ഇപ്പം ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റയിലൊക്കെ ഇതാ ഇതൊക്കെ പോസ്റ്റ് ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇടയിൽ കൂടെ വന്നിട്ടുള്ള പരിപാടികളാണിത്. ഞാൻ ഹാപ്പി വിഷു എന്ന് പിള്ളേരെ കൊണ്ട് പറയിച്ച് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അപ്പം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാവും കേട്ടോ. അതമ്മ പറയും ചെയ്യും, ഇവള് ഈ തക്കം കിട്ടുമ്പോൾ തക്കം കിട്ടുമ്പോൾ ഫോൺ എടുത്ത് വെക്കും. അത് നമുക്ക് അങ്ങനെ ശീലമായിപ്പോയി. ഇപ്പം ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് നോക്കും. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ വൈശാട്ടിനെ വിളിച്ചു. വൈശാട്ടിനെ ഹാപ്പി വിഷു പറഞ്ഞു, പിള്ളേരെ പുതിയ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ വൈശാട്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മളെ അധിക വിഷു ഓണം അങ്ങനത്തെ സംഭവങ്ങൾ ഇടയ്ക്കൊക്കെ ഏട്ടൻ ലീവ് കറക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവിനുണ്ടായിരുന്നു തോന്നുന്നു, പക്ഷെ ഇത്തവണ നമുക്ക് ഇല്ലായിരുന്നു. കട്ടയില്ല, വൈശാട്ടനില്ല, കല്യാണിയില്ല, ആരുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതാ അല്ലൂട്ടൻ തുമ്പമ്മയ്ക്ക് തുമ്പമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കുക. അത് അവൻ ചോദിച്ച് പറഞ്ഞത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ എന്നെക്കൊണ്ട്. അങ്ങനെ പിന്നെ ഓൻ ഓൻ്റെ കാല് പിടിപ്പിക്കാൻ നോക്കുകയാണ് അവളെ കൊണ്ട്. പക്ഷേ ഓളുണ്ടല്ലോ ഓൺലി ആക്ഷൻ. നിങ്ങൾ ഈ വീഡിയോ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര മടിച്ചാണ് കേട്ടോ, കാലില്ലാണ്ട് ചെക്കൻ കണ്ടോ തൽക്കാലത്തേക്ക് കെട്ടിപ്പിടിച്ച് കോംപ്രമൈസ് ചെയ്തു കേട്ടോ. പക്ഷേ അല്ലൂട്ടനെ അത് അവളെന്താ ചെയ്യാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ ഞാനൊന്ന് കൊടുക്കട്ടെ അമ്മേ കൈനീട്ടം എന്ന് പറഞ്ഞിടത്ത് നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പോയത്. അപ്പോൾ ആരാണ് ആർക്കാണ് കൈനീട്ടം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മൂത്ത ആൾ ഇളയ ആൾക്കാ കൊടുക്കാൻ. അപ്പോൾ ഞാനല്ലേ മൂത്തതെന്ന് ഞാൻ തുമ്പിക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ അത്. അങ്ങനെ അച്ഛനാണ് ഞങ്ങൾ ആസ്ഥാന പടക്കം പൊട്ടിക്കുന്ന ആൾ. നോക്കിക്കോ തുമ്പമ്മയും അല്ലൂട്ടനും കൂടെ ചെയ്യുന്നത്. തുമ്പി പേടിക്കേണ്ട, ഏട്ടനില്ലേ അടുത്ത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് അല്ലൂട്ടനാണ് കേട്ടോ. പക്ഷെ പടക്കം പൊട്ടുമ്പോൾ നോക്കിക്കോളേ.
അല്ലുട്ടനും തുമ്പമ്മയും ഒരുമിച്ച് ഞെട്ടി. തുമ്പമ്മ പിന്നെ വൻ കരച്ചിലായിരുന്നു. അല്ലുട്ടൻ പിന്നെ എന്താ പറയുക, അവൻ്റെ ഒരു ഇമേജ് വിട്ടുള്ള കളിയില്ല എന്ന് പറയില്ല, അതായത് പേടിയില്ല മോളെ, ഏട്ടന് പേടിയില്ല എന്ന് പറഞ്ഞ് നിന്നാളല്ലേ, പിന്നെ അവൻ കരഞ്ഞാൽ മോശമല്ല. ശരിക്കും നന്നായി ഞെട്ടിയിട്ടുണ്ട് കേട്ടോ. തുമ്പമ്മ അന്ന് ഫുള്ള് കരച്ചില്ല. ആരെവിടെ പടക്കം പൊട്ടി, നമ്മളന്നെ അല്ല വീടിനടുത്ത് ആര് പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇവള് കരയും കേട്ടോ. പിന്നെ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ കംപ്ലയിൻറ്റ് ബോക്സ് ഇവിടെ അച്ചമ്മയാണ്, അച്ചമ്മയുടെ അടുത്ത് പോവുക, കരയുക, അതൊക്കെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ അമ്മേനെ വിളിച്ചു, അമ്മേനെയും അപ്പൂനെയും ആര്യേനെയും ഒക്കെ കണ്ടു, അവരോട് സംസാരിച്ചു. കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ആമീനെ കാണിച്ചു തരുന്നുണ്ട്, ആമിയിൽ ഓടി കളിക്കുന്നുണ്ട്. ഇന്നിപ്പം ഉച്ചയൊക്കെ ആകുമ്പം ഇവർ സദ്യ കഴിച്ചിട്ട് അപ്പും ആര്യയും കൂടെ പോവും കേട്ടോ, തൃശ്ശൂർക്ക് പോവും. അതൊക്കെ കഴിഞ്ഞിട്ടേ ഞാനവിടെ എത്തും. അതുകൊണ്ട് വിഷു ഓണം എന്നൊക്കെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ തമ്മിൽ കാണാറില്ല. ഞാനവിടെ എത്തുമ്പോഴത്തേക്ക് ഇവർ അവിടെ നിന്ന് പോയിണ്ടാവും. അപ്പോൾ തലേ ദിവസമാണ് പിന്നെ ഇവർ വീട്ടിൽ വരുമ്പോഴാണ് നമ്മൾ കാണുക. ഞങ്ങളുടെ വിഷു സെൽഫിയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ, അല്ലാതെ നേരിട്ട് കണ്ടിട്ട് എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ.
രണ്ടെണ്ണം കത്തിച്ച, രണ്ടെണ്ണം കത്തിച്ച.
രണ്ടെണ്ണ.
യേ, യേ, യേ.
തുമ്പിക്ക് അത് ഇഷ്ടായി തോന്നുന്നില്ലേ? ഇതാ തുമ്പി തുമ്പി, അതാ അതാ പാമ്പതാ വരുന്ന.
അതാ പാമ്പ് പാമ്പ് പാമ്പടാ പാമ്പായി വരുന്നുണ്ട്.
പാമ്പ് പാമ്പ് പാമ്പ്.
അമ്മേ, അമ്മേ.
അയ്യോ പാമ്പുണ്ടാ തുമ്പ? ഓ വല്ലാത്ത പുക തന്നെയല്ലേ.
ആമ്പ് ആമ്പ് വന്നിട്ട് ചീരിയാക്കും. ഇത്രയും വലുതാ, ഇത്രയും വലുതാട്ടോ.
നിലത്ത് കളിക്കല്ല.
അപ്പോഴാണ് എനിക്ക് കുറച്ച് കൊറിയർ വരാണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്ത അവിടെ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ കൊറിയർ വന്നാലും അങ്ങനെയാണ് വാങ്ങിക്കാൻ വേണ്ടി ഇവർ എപ്പോഴും അടിയാണേ. അപ്പോൾ ഒരെണ്ണം അല്ലുട്ടനടുത്ത് കൊടുത്തപ്പോൾ എനിക്കില്ലേ എന്നൊക്കെ തുമ്പമ്മ ചോദിക്കുകയാണ് കേട്ടോ. അടുത്തത് തുമ്പമ്മയ്ക്കും കിട്ടി. അപ്പോൾ അവൾക്കും സന്തോഷമായി. ഇപ്പം ഓരോന്ന് രണ്ടു പേർക്കും കിട്ടിയില്ലേ, ഇനി അടുത്തൊരു പാക്കറ്റ് ഉണ്ട്, അത് ആർക്ക് കിട്ടും എന്നറിയാനാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു അടുത്തൊരു അടിക്കുള്ള തുടക്കമാണെന്ന് തോന്നുന്നു.
അച്ഛന്റെ ഫ്രണ്ടാണോ അല്ലേ? വീട്ടിലേക്ക് കയറിക്കോളാൻ പറ തുമ്പ. ചായ കുടിച്ചിട്ട് പോവാ പറ, ചായ കുടിച്ചിട്ട് പോവാ പറ.
വേണോ?
വേണോ? ശരിയാ. ചായ ഓക്കേ പറ. കേറ് കേറ്.
ബാബ കണ്ടില്ലേ?
ആ കണ്ടില്ലേ, മുകളിലേ കേറ് പൊന്നാ. ആ ആ ആ നടക്ക്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടും പഴവും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഞങ്ങൾ ഒരു പാൽച്ചായ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളടുത്തത് കട്ടൻ ചായയിലാണ് പിടിക്കാറ്. തുമ്പമ്മയ്ക്കും അവിടെ വിളമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാലും കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും കഴിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എൻ്റെ പണികളിലേക്ക് കടന്നിട്ടുണ്ട്. എനിക്കധികം ഇഷ്ടമില്ലാത്തൊരു പണിയാണ് പാത്രം കഴുകുന്ന പണി കേട്ടോ. പക്ഷെ എന്നാലും അതെങ്ങനെയെങ്കിലുമൊക്കെ വരാറുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോഴത്തേക്കും അച്ഛൻ ചിക്കൻ വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും കൂടെ പൊരിക്കണം. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അടുത്തുനിന്ന് താത്തയൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഉച്ചയ്ക്ക് വരും കേട്ടോ. വിഷുവിന് ഞങ്ങൾ പെരുന്നാളാകുമ്പോൾ അങ്ങോട്ടേക്ക് പോകും, അങ്ങനെയാണ്. അപ്പോൾ അവരൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഒരു വൈകുന്നേരം എന്തായാലും ആവും മിക്കവാറും. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് പോവുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് പച്ചടീൻ്റെ പണിയാണ് കേട്ടോ. പച്ചടി ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു പച്ചടി സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ പച്ചടി ഉണ്ടാക്കാനുള്ള പണിയിലാണ്. പിന്നെ ഈ ഡ്രസ്സ് നമുക്ക് ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ സെൻഡ് ചെയ്ത് തന്നത്. ദക്ഷ് ബൊട്ടീക്ക് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. ഇതും മാത്രമല്ല വേറെയും മോഡൽസ് ഉണ്ട്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറേ പേരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ചേച്ചി ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഭയങ്കര സ്ലീവ്ലെസ് എഫക്റ്റ് ആണോ ഉള്ളത്, പിന്നെ കൈ കാണുമോ അങ്ങനെയൊക്കെ. ഇതിപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ സ്ലീവ്ലെസ് ഫീൽ തോന്നുന്നില്ലല്ലോ. ഞാൻ ഇതിന് താഴെ ജസ്റ്റ് ഒന്ന് ടക്കിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വേണമെങ്കിൽ അവിടെ ജസ്റ്റ് ടൈറ്റ് ആക്കിയാൽ തീരെ സ്ലീവ്ലെസ് ആണെന്ന് തോന്നത്തില്ല. ഇനി സ്ലീവ്ലെസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ടൈപ്പും കൂടിയാണ്. അപ്പോൾ പക്കാ സ്ലീവ്ലെസ് ടൈപ്പ് കാണുമ്പം അങ്ങനെ നമുക്ക് തോന്നത്തില്ലെങ്കിലും കൈ പൊക്കുമ്പോൾ എന്തായാലും കാണുമല്ലോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീല് മാറിക്കിട്ടും. ഞാൻ പിന്നെ അധികം അങ്ങനെ സ്ലീവ്ലെസ് യൂസ് ചെയ്ത് ശീലമില്ല. അതുകൊണ്ട് എനിക്കത് ചില സമയം എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ ഇടണം എന്നൊക്കെ. പക്ഷേ ചില സമയം എനിക്കത് അത്ര കംഫർട്ടായിട്ട് തോന്നാറില്ല, അതുകൊണ്ട് ഇടാറില്ല. പക്ഷേ എനിക്ക് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നിങ്ങളങ്ങനെ ആരെങ്കിലും ഉണ്ടോ സ്ലീവ്ലെസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നാൽ കംഫർട്ടല്ല താനും? അതാണ് എൻ്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ അതാ ഇളയമ്മ അവിടെ പണിയിലാണ്, അമ്മ അവിടെ പണിയിലാണ്, ഞാനിവിടെ പച്ചടീൻ്റെ പണിയിലുമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കൻ്റെ പണിയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ തന്നെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് അല്ലൂട്ടൻ കളിപ്പാട്ടൊക്കെ നിരത്തി വെച്ചിട്ട് പിന്നെ കളിയിലാണ് കേട്ടോ. ഇവിടെ ദാ അമ്മ ചിക്കൻ പൊരിച്ചു തുടങ്ങി. ഞാൻ നന്നായിട്ട് കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച് പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ വിഷുവിന് നോൺ വെജ് ഉണ്ടാക്കാറുണ്ടോ? ഇവിടെ വിഷുവിനും ഓണത്തിനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇലയൊക്കെ അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ കഴുകി കഴുകി ഇങ്ങനെ മേശേൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. ഇത് നമുക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് വന്നിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അടിപൊളി അച്ചാറായിരുന്നേ. ആ ഒരു വീഡിയോന് താഴെ എന്തോരൊക്കെയോ ആരൊക്കെയോ കമൻറ്റിൽ ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത സാധനങ്ങൾ ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല ഗൈസ്. അതിന് എത്ര രൂപ തന്നാലും ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. എനിക്ക് കംഫർട്ടാണ്. അല്ലെങ്കിൽ എനിക്ക് എത്രയോ ഇപ്പോൾ ഗെയിമിൻ്റെ ഒക്കെ അതിൻ്റെയൊക്കെ പ്രൊമോഷൻ ചെയ്യുമെന്ന് ചോദിച്ച് വരാറുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒന്നും എടുത്ത് ചെയ്തിട്ടില്ല. Because എനിക്കതൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം, അതായത് ഞാൻ എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ പ്രൊമോഷൻ ചെയ്യാറുള്ളൂ. അങ്ങനെ കണ്ണുടച്ച് പ്രൊമോഷൻ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ കൂട്ടരുത് ഗൈസ്. അതുകൊണ്ട് താഴെ കുറച്ച് കമൻറ്റ് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിളമ്പി തുടങ്ങി കേട്ടോ. അത്യാവശ്യം എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു സാധനം മാത്രം ഇല്ലായിരുന്നു ഗൈസ്, പുളി. അത് പിന്നെയാണ് ഞങ്ങൾ അയ്യോ പുളിയും കൂടെ ഉണ്ടാക്കായിരുന്നു എന്ന് തോന്നിയത് കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. നല്ലൊരു കുഞ്ഞ് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മൂത്തച്ഛനെയൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്, അച്ഛനെയൊക്കെ വിളിച്ചിട്ടുണ്ട് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും പാടെ ഇരുന്നിട്ടുള്ള ഭക്ഷണമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വൈശാട്ടിനെ ഒന്ന് വിളിച്ചു. പാവം അവിടെ എന്തോ ഇവിടുത്തെ അത്രയൊന്നും സെറ്റായിട്ടുള്ളൊരു ഫുഡല്ല അവിടെ ഉള്ളത്. പിന്നെ ഇനി എന്തൊക്കെ സദ്യ ഉണ്ടെങ്കിലും സാമ്പാറുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അച്ചച്ചന് മീൻകറി നിർബന്ധമാണ് ഗൈസ്. അതുകൊണ്ട് അച്ചച്ചന് സ്പെഷ്യൽ മീൻകറിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടെ വിളമ്പി.
എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. കഴിഞ്ഞ ലൈവിൽ എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കൂട്ടുകുടുംബത്തിൽ ജീവിച്ചിട്ട് എങ്ങനെയുണ്ട് ലൈഫ് എന്ന് ചോദിച്ചിട്ട്. ആക്ച്വലി കൂട്ടുകുടുംബമായാലും അണുകുടുംബമായാലും എന്താണെങ്കിലും നമ്മൾ എങ്ങനെയാണോ പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട്, അഡ്ജസ്റ്റ് അല്ല അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോണത്, അതിലാണ് റിസൾട്ട് ഉണ്ടാവുക അല്ലേ. ഞങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം കണ്ടാൽ അത് ഞാൻ അച്ഛനാണെങ്കിലും അച്ഛനാണെങ്കിലും ഇളയമ്മയാണെങ്കിലും ഇനി അമ്മയാണെങ്കിലും ഞാൻ മുഖത്തൊക്കെ പറയാറുണ്ട്. അവർക്ക് എന്തെങ്കിലും ഇഷ്ടമല്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന അതേ ഒരു ഫ്രീഡം അവർക്കും നമ്മളടുത്ത് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. വീടാകുമ്പോൾ കുടുംബമാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം എന്തെങ്കിലുമൊക്കെ പറയാൻ മതി, ക്യാരക്ടേഴ്സ് ഡിഫറെൻ്റ് ആണ്. പക്ഷേ അത് നമ്മളത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. എനിക്കൊരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം വൈശാട്ടൻ നാട്ടിലില്ല, എനിക്ക് അച്ഛനില്ല. അപ്പം ഞാൻ എനിക്ക് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന അച്ഛനാണ്, പാച്ചുവച്ചനാണ്. എന്ന് വെച്ചിട്ട് പാച്ചുവച്ചൻ ചെയ്യുന്ന ഇഷ്ട എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മിണ്ട, അയ്യോ എൻ്റെ അമ്മായിയച്ഛനാണ് ഞാൻ മിണ്ടരുതെന്നല്ല, അത് ഞാൻ ഓപ്പണായിട്ട് പറയും. പക്ഷേ അതെനിക്ക് അച്ഛനോടുള്ള ഇഷ്ടം കൊണ്ടും കൂടിയാണ്. അപ്പം എനിക്കിവരെല്ലാവരും ഇഷ്ടമാണ്, അവർക്കും തിരിച്ച് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാം. അതായത് എനിക്ക് എൻ്റെ അച്ഛൻ എങ്ങനെ എന്നെ ചീത്ത പറയും, അതുപോലെ ഇവിടുത്തെ അച്ഛനും പറയും. അപ്പം ഞാൻ എൻ്റെ അച്ഛനോട് എങ്ങനെ തിരിച്ചു പറയും, അതുപോലെ ചിലപ്പോൾ ഇവിടുത്തെ അച്ഛനോടും ഞാൻ പറയും. അപ്പം ആ ഒരു ഫ്രീഡം ഞാൻ എല്ലാ കാര്യത്തിലും അവർക്ക് കൊടുക്കാറുമുണ്ട്, ഞാൻ എടുക്കാറുമുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ. ഓക്കെ, അപ്പം ഞാൻ ഹാപ്പിയാണ്. ഓക്കെ, അത് കുറേ പേര് ചോദിച്ചു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാനിതാ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അച്ഛൻ ഞങ്ങളവിടെ ആക്കി തരികയാണ്. അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ടില്ല, ഫാമിലി വേറെ എവിടെയും പോയിട്ടില്ല. ഞങ്ങളവിടെ ആക്കി തന്നിട്ട് വേണം അച്ഛനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയുടെ കാത്തിക്കുണ്ടായിരുന്നു. അമ്മ ഉറങ്ങായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോൺ അടിച്ച് എണീപ്പിച്ചതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പു ആര്യൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒരു ഗ്ലാസ് പായസമോ അല്ലെ വെള്ളമോ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അച്ഛനോട് കയറി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതാ തുമ്മമ്മ വേഗം അമ്മമ്മേൻ്റെ ഉക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. തുമ്പി നല്ല ഉറക്കമായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. അങ്ങനെ ഇനി വീട്ടിലെത്തി. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ തിരിച്ചു പോരും. കാരണം നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സ്റ്റോറിയൊക്കെ കണ്ടിട്ടുണ്ടാവും, വൈശാട്ടിൻ്റെ ചെറിയമ്മേൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്കാണ് പിറ്റേന്ന് നേരിട്ട് പോണത്. അപ്പോൾ അവിടെ വെച്ച കണിയാണ് കേട്ടോ അത്. ആ അപ്പു ആരൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ. ആമിയാണെങ്കിൽ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒച്ച കേട്ടിട്ട് നോക്കുമ്പോൾ ആമി ഒപ്പിച്ച പണി കാണണോ, ജനലിൻ്റെ വാതിലിൻ്റെ ഉള്ളിൽ കൂടെയാണ് അല്ലൂട്ടനൊക്കെ അങ്ങനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ആമി ആമി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആമീനെ റൂമിലിട്ട് പൂട്ടിയതായിരുന്നേ. അപ്പോൾ ഇവരിങ്ങനെ എത്തി നോക്കുന്ന കണ്ടപ്പോൾ ആമിക്കൊരു ക്യൂരിയോസിറ്റി, ആമി പുറത്തിറങ്ങാൻ പുതിയ അടവ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഇവരൊക്കെ ഇവിടെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വന്ന് നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ ആമി ഈ ജനലിൻ്റെ മുകളിലേക്ക് ചാടി ജനലിൻ്റെ അഴീൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്കൊക്കെ നോക്കാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ടപ്പുവിനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടോ, കണ്ടോ ആമീനെ വിശ്വസിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാക്കി നിൽക്കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അച്ഛൻ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഇത് ആമീനെ കളിപ്പിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. ഇനി ആമീനെ തുറന്ന് വിട്ടാൽ അവളിവിടെ കോടി അലമ്പാക്കും, എന്നാലും തുറക്കും കേട്ടോ. അല്ലൂട്ടന് ഇങ്ങോട്ട് വരുന്നതിനെ ആമീനെ കാണണം ആമീനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഓടി വരുന്നത്. എന്നാലോ അവൻ ഓടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ ഇരുന്നു.
അച്ഛൻ ഇപ്പം തന്നെ പോവണം. കണ്ടോ ആമി കയറി വരുന്ന വരുത്ത് കണ്ടോ. അങ്ങനെ ആമി പുറത്ത് കാണാനുള്ള പരിപാടിയാണ്. അങ്ങനെ അവളെ പുറത്താക്കിട്ടോ. പിന്നെ എന്നിട്ട് ഞങ്ങൾ ജനലൊക്കെ അടയ്ക്കണേന്നു, കാരണം നമ്മളിവിടെ ആക്കി പോകുമ്പോഴേ ഇവളിങ്ങനെ പുറത്തേ ചാടിയാൽ ആരും കാണില്ലല്ലോ. അപ്പോഴത്തേക്ക് അമ്മ ജ്യൂസൊക്കെ കൊണ്ടു തന്നു കേട്ടോ നമുക്ക്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷമാണ് അച്ഛൻ പോയത്. പിന്നെ ഞാനും അവിടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അമ്മ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നേ. ഇന്നിനിപ്പോൾ അച്ചച്ചൻ്റെ അടുത്തൊന്ന് പോകണം, അച്ചച്ചന് വയ്യേലോ. അപ്പോൾ അച്ചച്ചനൊന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അച്ഛൻ പോവാണ്. മഴ വരുന്നതിന് മുമ്പേ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ വേഗം പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി അധികം സമയമൊന്നുമില്ല, ഇന്നിപ്പോൾ ഇതാ വൈകുന്നേരം ആയില്ലേ ഇവിടെ എത്തുമ്പോൾ. ഇനി നാളെ രാവിലെ ഞാൻ നേരെ മഞ്ഞൊടിക്കാൻ പോവുക. അതായത് ചെറിയമ്മേൻ്റെ വീട്ടിലേക്കാണ് പോവുക, കല്യാണമുള്ള വീട്ടിലേക്ക്. കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് വീഡിയോസിലൂടെ കാണാം കേട്ടോ. അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ കല്യാണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇത്രയും ലേറ്റ് ആയത് തന്നെ. അങ്ങനെ അച്ഛൻ എന്താ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ് ഗൈസ്. അച്ഛനെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളുണ്ടാകുമ്പോൾ സ്പീഡ് കുറച്ചേ പോവുള്ളൂ, ഞങ്ങളില്ലെങ്കിൽ അച്ഛൻ പാറി പറന്നാ പോവുക. എത്ര പറഞ്ഞാലും അച്ഛൻ കേൾക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ അച്ഛൻ പോയി കഴിഞ്ഞ് ഞങ്ങളിതാ കയറി. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നു. ഇതാണ് ഡ്രസ്സുകൾ നിങ്ങളവിടെ കാണുന്നത് കേട്ടോ. കുറച്ച് മീഷോ ഹോൾ വീഡിയോസൊക്കെ ചെയ്യാണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ മോഡൽ ഇന്ന് റീനമ്മയാണ്. അപ്പോൾ റീനമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടി ഇത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണേ. വരമ്പ് വഴിയാണ് ഞങ്ങൾ പോണത്, വയലിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ പോണത്. അപ്പോൾ അല്ലൂട്ടൻ പറയും, ഓഫ് ഇവിടെയൊക്കെ പുല്ലാണ്, ഇവിടെയൊക്കെ കൊതുകുണ്ടോ, അതൊന്നും പറ്റില്ല കേട്ടോ. ഇത് ഞങ്ങൾ പോണ വഴിക്ക് അവിടെ പുല്ലരിയുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറയും, ഈ വയം വരമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്, എന്നാൽ നമ്മൾ പോകാൻ സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏതൊക്കെയോ പറമ്പ് കൂടിയൊക്കെ വലിഞ്ഞ് കയറി വല്യച്ഛൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ കുറുക്ക് വഴി കൂടിയൊക്കെയാണ് വന്നത്. അങ്ങനെ വല്യച്ഛൻ അവിടെ കയറി. പിന്നെ അച്ഛനെ ഞാൻ കാണിക്കാത്തത്, അച്ഛനെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു സങ്കടം. കാരണം പണ്ടത്തെ ഒരു ഒരു ആ ഒരു മുഖമാണ് എല്ലാവരും കാണേണ്ടതെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അച്ഛൻ കുറേ മാറിപ്പോയിട്ടോ, തീരെ വയ്യ അച്ഛന്. അങ്ങനെ അച്ഛനെയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോണത് രജിതേച്ചീൻ്റെ അടുത്തേക്കാണ്, എൻ്റെ ആസ്ഥാന ഫാഷൻ ഡിസൈനർ കേട്ടോ. അപ്പോൾ രജിതേച്ചീൻ്റെ അടുത്താണ് ഞാൻ കല്യാണത്തിനുള്ളതൊക്കെ അടിക്കാൻ കൊടുത്തത്. അപ്പോൾ പോണ വഴിക്ക് ഇതാ ബിജുപ്പാപ്പൻ്റെ വീട്ടിനവിടെ നിന്ന് അവരോട് കുറച്ച് മേമേനോടും മക്കളോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങനെ പോണത്. പോണ വഴിക്ക് ഇടവും വലവും നിറയെ വീടാണ്, അവിടെയൊക്കെ സംസാരിച്ചുകൊണ്ടാട്ടോ പോവുക. അങ്ങനെ ഇതാ രജിതേച്ചിൻ്റെ വീടിൻ്റെ മുമ്പിലൊരു സീനറി കണ്ടപ്പോൾ ഞാൻ വെറുതെ എടുത്താട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ആകാശം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ രജിതേച്ചിൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് ഞങ്ങൾക്ക് എൻ്റെതൊക്കെ കറക്റ്റായിരുന്നു, തുമ്പിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുമ്പിയുടെയും എൻ്റെയൊക്കെ ധാവണി എവിടുന്നാണ് ചെയ്തതെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത് രജിതേച്ചിൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞി പാമ്പ് പോലത്തെ സാധനത്തിന് കണ്ടപ്പോൾ അല്ലുട്ടൻ അവിടുത്തെ ഒരു പഴയ ഫോൺ എടുത്തിട്ട് അത് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതാ ആ ചേട്ടൻ്റെ ഫോൺ തന്നെ എടുത്തിട്ട് അവൻ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ ചെയ്ത് നോക്കുന്നുണ്ട് മൂപ്പര്. അങ്ങനെ തുമ്പമ്മ അതാ കളിക്കുന്ന അല്ലുട്ടൻ രണ്ട് പേർക്കും വാശി അമ്മമ്മ എടുക്കണം എന്നുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇരുടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വെളിച്ചം അടിച്ച് തിരിച്ച് പോണ വഴിക്ക് ബിജുപ്പാപ്പനോടെ അവിടെ പടക്കം പൊട്ടിക്കുന്ന പരിപാടിയിലാണ്. തുമ്പമ്മയ്ക്കാണെങ്കിൽ പടക്കം ഭയങ്കര പേടിയാണ്. അല്ലൂട്ടന് ഈ പൂത്തിരി ഐറ്റംസ്, ചക്രം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവനും അവരുടെ കൂടെ കൂടി കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഇതാ അതൊക്കെ പൊട്ടിച്ച്, ഇതൊക്കെ പൊട്ടണ കാണുമ്പോൾ തുമ്പിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ അല്ലൂട്ടൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം കളിച്ചു.
വാവയും കുഞ്ഞിമോളും ഉള്ളതുകൊണ്ട് ഇവർക്ക് അവിടെ ഇവരെ ഭയങ്കര പരിചയം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒക്കെ ഇവരെ കണ്ട് ഇവരെ കൂടെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇവിടെ അവർക്ക് സുപരിചിതമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കുറച്ച് നേരം അവിടെ ഇരുന്നു. അല്ലുട്ടനും അവളും ഒക്കെ കൂടെ കുറച്ച് പൂത്തിരിയും ഒക്കെ കത്തിച്ചു. തുമ്പമ്മ അവിടെ ഇരുന്ന് ദൂരെ ഇത് വിട്ട് മാറിയിരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അവൾക്കതത്ര കുറച്ച് പേടി, അവൾ ഓക്കെ ആയിട്ടില്ല അങ്ങോട്ടേക്ക് അതിലേക്കൊന്നും കൈയൊന്നും വെച്ച് കൊടുക്കാനുള്ള ഓക്കെ ആയിട്ടില്ല. കാരണം തലേ ദിവസം വീട്ടിൽ നിന്ന് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് ഇപ്പോഴും കുട്ടിക്ക് മാറിയിട്ടില്ല. അങ്ങനെ അപ്പോൾ അല്ലുട്ടൻ അവിടെ നന്നായി ആർമാദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ വീട്ടിലെത്തണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും പാടി ഇരുന്ന് വർത്താനം പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് പോയി. ഇരുടായിട്ടുണ്ട്, എന്നാലും വീട്ടിൽ പോയാൽ ഞങ്ങൾ മാത്രമായിട്ട് അങ്ങനെ വെറുതെ ഇരിക്കണ്ടേ. അപ്പം പാപ്പനായിരുന്നു കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോവുക. അപ്പോഴും അവിടെ ഇവിടുന്ന് ഒക്കെ പൊട്ടലുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും നല്ല പൊട്ടിക്കൽ. അത് കഴിഞ്ഞ് താഴെ വരുമ്പോൾ ആ കേശുവിൻ്റെ അടുത്ത് കയറി അല്ലുട്ടൻ. അങ്ങനെ ഇതാ പൊന്നും അമ്മും അമ്മുവിൻ്റെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സുഭദ്രച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പൊട്ടിക്കലിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പാപ്പനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കാരണം തുമ്പിക്ക് പാമ്പേഴ്സ് വാങ്ങിക്കാണ്ടായിരുന്നു. പാപ്പൻ കടയൊക്കെ അടച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാപ്പനെ വിളിച്ച് വരുത്തി പിന്നെ ഞങ്ങൾ അവിടുന്ന് പാമ്പേഴ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. ഇനി അമ്മമ്മേൻ്റെയും മക്കളെയും കഥകളാണ്, കഥ പറച്ചിൽ, ഫുഡടി, അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു വിഷുവിൻ്റെ day in my life. Okay, അപ്പോൾ ഇതായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഒരു കുഞ്ഞു വിഷു ആഘോഷം. എല്ലാവരും അടുത്തില്ലായിരുന്നെങ്കിൽ എല്ലാവരുടെയും മനസ്സുകൾ ഒന്നിച്ചായിരുന്നു. അങ്ങനെയാണല്ലോ വേണ്ടത് അല്ലേ? അപ്പം ഈ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you guys, bye.